പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഞാനിപ്പോൾ ഡെലിവറി കഴിഞ്ഞ്, അതായത് സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞിട്ട് ആ ഒരു പീരീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 3 മാസം ആവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ ചില കമൻറ്റുകൾ ഞാൻ കാണാറുണ്ട് കേട്ടോ. അത് ഞാൻ വായിക്കുമ്പം എനിക്കുണ്ടായ അതേ എക്സ്പീരിയൻസ് തന്നെയാണ് അവരിങ്ങോട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ എക്സ്പീരിയൻസും അവർ ചോദിച്ച ക്വസ്റ്റ്യൻസും ഒക്കെ കൂടി ആയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യുന്ന കേട്ടോ. എൻ്റെ 2 ഡെലിവറി കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്ന സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആണ്. അതായത് എൻ്റെ ഫസ്റ്റ് ഡെലിവറീൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് സിസേറിയൻ ആയിരുന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഡേ മാത്രമേ എൻ്റെ കുട്ടി ഉറങ്ങിയിട്ടുണ്ട് രാത്രിയിൽ. പിന്നെ എൻ്റെ കുട്ടി രാത്രി ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. മോള് തീരെ ഉറങ്ങൂലായിരുന്നു കേട്ടോ രാത്രി. അതായത് രാത്രി ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു 8 മണിയൊക്കെ 8:30 ആകുമ്പോൾ ചെല്ലുമ്പോഴത്തേക്കും ആള് നല്ല പോലെ എണീറ്റ് നല്ല ആക്റ്റീവായിട്ട് കളിക്കാൻ തുടങ്ങും. പിന്നെ ആ ആൾ ഉറങ്ങണമെങ്കിൽ 4:30, വെളുപ്പിന് 4:30 5 മണിയൊക്കെ ആവും ആൾ ഉറങ്ങണമെങ്കിൽ. അപ്പം നമുക്ക് രാത്രി ഉറക്കം തീരെ ഇല്ല കേട്ടോ. അത് മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 2 മണിക്കൂർ കൂടുമ്പോൾ നമുക്കിങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കണം. രാത്രിയാണ് അപ്പിടലും മൂത്രമൊഴിക്കലും കളിക്കലും ചിരിക്കലും ഒക്കെ രാത്രിയാണ്. അപ്പം നമ്മൾ ഉറക്കം അവിടെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എന്നെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചേച്ചിനെ ഏൽപ്പിച്ചായിരുന്നു. ആ ചേച്ചി 6:30 ആകുമ്പോഴത്തേക്കും വരും. ആ ചേച്ചി വരുമ്പോഴത്തേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. അതുപോലെ കുഞ്ഞിനെ നല്ലപോലെ ഫീഡ് ചെയ്ത് വയറൊക്കെ നിറച്ച് അങ്ങനെ ആ ചേച്ചി വന്നതിന് ശേഷം നമ്മളെ എണ്ണയൊക്കെ തേച്ച്, അതും എണ്ണ എന്ന് പറഞ്ഞാൽ മേലിങ്ങനെ ഒഴുകുന്ന രീതിയിലാണ് കുഴമ്പും തലയിലൊക്കെ അതുപോലെ എണ്ണ വെക്കും. ഇങ്ങനെ എണ്ണ എന്ന് പറഞ്ഞാൽ അങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഓ ഭയങ്കര ഇറിറ്റേറ്റ് ആവുന്ന രീതിയിലാണ്. നല്ലതാണ് അല്ല എന്നല്ല, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അങ്ങനെ ചേച്ചി നമ്മളെ മേലൊക്കെ എണ്ണയും കുഴമ്പും ഒക്കെ തേച്ചതിന് ശേഷം നിലത്ത് ഷീറ്റ് വിരിച്ചിട്ട് അതിന് മുകളിൽ 2 മണിക്കൂർ നമ്മളെ കിടത്തും. 2 മണിക്കൂർ നല്ല നിവർന്ന് കിടക്കാൻ പറയും. ഓക്കെ, അതൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അതിനിടയിൽ 1 മണിക്കൂറൊക്കെ കഴിയുമ്പം നമ്മളെ കുറിയരീൻ്റെ കഞ്ഞിയിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് ജീരകം ഇട്ടിട്ട് കഞ്ഞി കൊണ്ട് തരും. അത് ആ ചേച്ചി തന്നെ കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ കഞ്ഞി കൊണ്ട് തന്നിട്ട് അത് കുടിക്കണം. അത് അത്യാവശ്യം നല്ല തോന ഉണ്ടായിരുന്നു, കുറച്ച് തോന തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയൊരു ബൗൾ നിറച്ചുണ്ടായിരുന്നു. അപ്പം അത് കുടിക്കും. അവിടെ ഇരുന്ന് നമ്മളത് കുടിച്ച് പിന്നെ നമ്മൾ നിവർന്ന് കിടക്കും. അങ്ങനെ 2 മണിക്കൂറിന് ശേഷമാണ് നമ്മളെ കുളിക്കാൻ കൊണ്ടുവന്നത്. നല്ല ചെമ്പരത്തിൻ്റെ താളിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും ചേച്ചി. അങ്ങനെ നമ്മളെ കുളിക്കാൻ കൊണ്ടുപോകുന്ന കഴിഞ്ഞിങ്ങോട്ട് വേത് കുളിക്കാന്നല്ലേ പറയാം. പക്ഷെ ഞാൻ അനുഭവിച്ചത് വേത് കുളിയല്ല, വെന്ത് കുളിപ്പിച്ചാട്ടോ എന്നെ. ആ ചേച്ചി നമ്മൾ ആവി ഇങ്ങനെ പറക്കുന്ന വെള്ളം കപ്പിലെടുത്തിട്ട് നമ്മളെ വയറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഡേ കുളിക്കാൻ കയറി ആ ചേച്ചീനെ ഇങ്ങനെ തള്ളി ഇങ്ങനെ മാറ്റിയിട്ട് ഞാൻ വാതിൽ തുറന്ന് പുറത്തിയായി. ഒറ്റ ഒഴിയിൽ ഞാൻ വിചാരിച്ചു ചേച്ചി വെള്ളം ഒഴിക്കാൻ മറന്നു പോയതാണെന്നാണ് വിചാരിച്ചത്. രണ്ടാമതും ആ ചേച്ചി ആ സെയിം വെള്ളം ഞാൻ ചൂടാന്ന് പറഞ്ഞിട്ട് ആ വെള്ളം അതേ ചൂടിൽ തന്നെ കോരി ഒഴിക്കുകയാണ് മേല്. പുറത്തൊക്കെ ഇങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേ പൊള്ളിയിട്ടില്ലേ എൻ്റെ അമ്മ, സഹിക്കാൻ കഴിയാത്ത പൊള്ളലായിരുന്നു. ഞാൻ പുറത്തിറങ്ങി അമ്മേനെ വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്ക് ഈ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ കഴിയില്ല, ഇത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് കുളിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ താങ്ങുന്ന ചൂടിൽ നമുക്ക് കുളിക്കാം. അപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെയാണ് കുളിക്കേണ്ടത്, ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് കുളിക്കണം, എന്നാലേ ശരീരം ഒക്കെ ഒന്ന് ഉറക്കുകയുള്ളൂ, അതായത് വയറൊക്കെ ഉള്ളിലേക്ക് കുറഞ്ഞ് നല്ലപോലെ വയറൊക്കെ ഫ്ലാറ്റായിട്ട് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഇതായിരിക്കും സിസ്റ്റം എന്ന് വിചാരിച്ച് ഞാൻ സമ്മതിച്ചു. അങ്ങനെ തന്നെ ഒരു 10-28 ദിവസം ചേച്ചി പുഴുങ്ങിയെടുത്തതാണ് വെള്ളത്തിൽ. ആ കുളി ഇങ്ങോട്ട് കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിയും കുളി കഴിഞ്ഞ് വരാൻ. കുളിക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താളിയൊക്കെ തേച്ച് ചേച്ചി നല്ല മസാജൊക്കെ ചെയ്ത് തരും. അതുപോലെ എണ്ണയൊക്കെ തേച്ച് നമ്മളെ കൈയും കാലും മേലൊക്കെ നല്ലപോലെ മസാജൊക്കെ ചെയ്തിട്ടാണ് കുളിപ്പിച്ച് തരിക. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം കേട്ടോ. ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുന്ന എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. നമ്മളെ ശരീരം താങ്ങുന്ന വെള്ളത്തിൽ കുളിപ്പിക്കുക എന്നുള്ളതാണല്ലോ. ഓക്കെ, അതൊന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ എത്രയും എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാലും നമ്മളെ മേലെ സോപ്പ് തൊടില്ല. കടലപ്പൊടിയും ചെറുപയർ പൊടിയും അത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഈ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഒരു സ്മെല്ലാണ്. എന്താ വെച്ചാൽ നമ്മളെ മേലൊരു എണ്ണ ഇങ്ങനെ എപ്പോഴും ഒഴുകിയിരിക്കുന്ന പോലെ ഇങ്ങനെ ഫീൽ ചെയ്യും, നമുക്കൊരു ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്. അത് മാത്രമല്ല തലയിലൊക്കെ ഓവർ എണ്ണ തേക്കുന്നത് കൊണ്ട് തലമുടിയൊക്കെ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 10 മണിയൊക്കെ ആവും ഞാൻ കുളി കഴിഞ്ഞ് വരണമെങ്കിൽ. അപ്പോൾ അതുവരെ എനിക്ക് ഉറക്കമില്ല, വാവ നല്ല ഉറക്കമായിരിക്കും കേട്ടോ. പിന്നെ 10 മണിക്കൊക്കെ വന്ന് നോക്കുമ്പം നമ്മൾ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഒരു മേശയ്ക്കകത്ത് മുകളിൽ ഒരു പ്ലേറ്റ്, ഞാനൊരു 3 നേരം തിന്നുന്നതിനെക്കാട്ടിലും ചോറുണ്ടാവും. ഒരു പ്ലേറ്റ് നിറയെ ചോറ്, അതുപോലെ കുരുമുളകും നമ്മളെ വെളുത്തുള്ളിയും കൂടെ കൂട്ടി അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ തക്കാളി താളിച്ചതോ അങ്ങനെ നമുക്ക് എണ്ണയൊന്നും കൂട്ടാൻ പറ്റില്ലല്ലോ, അത് കൂട്ടി അത്രയും ചോറ്. നമുക്കൊരു കുറച്ച് ചോറാണെങ്കിൽ തരുന്നതെന്ന് വെച്ചാൽ നമുക്കത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ഇത്രയും ചോറ് അങ്ങോട്ട് വെച്ചിട്ട് ആ ചേച്ചി കഴിക്ക് കഴിക്കുന്ന് പറഞ്ഞിട്ട് എനിക്കതങ്ങനെ തിന്നാനും കഴിയുന്നില്ല, വയറും നിറഞ്ഞു, എന്തൊക്കെയോ ഒരു വെറുപ്പായി പോയി അങ്ങനെ ഭക്ഷണത്തിനോട് തന്നെ, അങ്ങനെ കഴിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു. അപ്പോൾ പാത്രത്തിൽ കുറച്ച് ബാലൻസ് വെക്കുമ്പോൾ ചേച്ചി പറയും ഇത്രയും കഴിച്ചാൽ പോരാ, വയറ് കഴിയും, നിറച്ച് കഴിക്കണം നിറച്ച് കഴിക്കണം, വെള്ളമായിട്ട് തരില്ല. ഓക്കെ, എനിക്ക് അര ഗ്ലാസ് വെള്ളം ഞാൻ ചോദിച്ചാൽ എനിക്ക് അര ഗ്ലാസ് വെള്ളമായിരുന്നു കേട്ടോ തന്നിട്ടുണ്ട്. വെള്ളം തന്നിട്ടുണ്ടെങ്കിൽ വയറ് ചാടും എന്നാണ് പറഞ്ഞത്. ഓപ്പറേഷൻ ചെയ്ത് വന്നാണ് അത്യാവശ്യം നല്ലോണം വെള്ളം കുടിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. യൂറിൻ ഇൻഫെക്ഷൻ വരും, അതുപോലെ വെള്ളം കുടിച്ചില്ലെങ്കിലും പാലിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മേ, എനിക്ക് പേടിയാവാൻ തുടങ്ങി. ഓരോ ദിവസവും ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിയാവാൻ തുടങ്ങി. അതും ചിട്ടയും കാര്യങ്ങളും ഒക്കെ എന്താ വെച്ചാൽ അത് തിന്നാൻ പറ്റില്ല, ഇത് തിന്നാൻ പറ്റില്ല, എണീറ്റ് നടക്കാൻ പറ്റില്ല, ഫുൾ ടൈം റെസ്റ്റ് തന്നെ അങ്ങനെ. അപ്പം നമ്മൾ ഏകദേശം കുളിയും ഭക്ഷണം കഴിക്കലും ഒക്കെ കഴിഞ്ഞ് 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും കിടക്കാലോ എന്ന് വിചാരിക്കുന്ന സമയത്ത് ആയിരിക്കും നമുക്ക് ഗസ്റ്റോ കാര്യങ്ങളോ അല്ല വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരോ ആരെങ്കിലും ഒക്കെ വരില്ല. അപ്പോൾ അവർ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും കിടക്കാൻ കഴിയില്ല, ഉറങ്ങാൻ കഴിയില്ല. ഇനി അവരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറുണ്ണാനായി. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ഇതേപോലെ തന്നെ ഒരു പ്ലേറ്റിന് പ്ലേറ്റ് ചോറ്. ഓക്കെ, ആ ചോറ് എങ്ങനെ കഴിക്കാൻ കഴിയുന്നത് എനിക്കറിയില്ല. കഴിക്കുന്നവരുണ്ടാവുമായിരിക്കും കേട്ടോ. ചോറ് നിർബന്ധമായിട്ട് കഴിക്കണമെന്നില്ലല്ലോ, നമുക്ക് വൈറ്റമിനും പ്രോട്ടീൻസൊക്കെ ഉള്ള ഫുഡ് കഴിച്ചാൽ മതിയല്ലോ. മാത്രമല്ല വെള്ളം തരാത്ത ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പാല്, മുട്ട, ഇതൊക്കെ നമുക്ക് വേണ്ട സാധനം തന്നെയാണ് കേട്ടോ. പാല്, മുട്ട, പഴം ഇതൊക്കെ നമുക്ക് വേണ്ട സാധനം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളൊരു ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇടുക്കി പിടിച്ചു വെച്ചൊരവസ്ഥയായിരുന്നു കേട്ടോ ഫസ്റ്റ് ഡെലിവറി എന്ന് പറയുന്നത്. ഒന്നും നമുക്ക് എന്തെങ്കിലും അനങ്ങുമ്പോഴത്തെ അമ്മ പറയും വേണ്ട വേണ്ട, ഒന്നും ചെയ്യാൻ പാടില്ല, അനങ്ങാതെ കിടക്കണം, നിവർന്ന് കിടക്കണം, ചെയ്യാൻ പറ്റില്ല, മറിയാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. ഒന്ന് ചെരിഞ്ഞ് കിടക്കുമ്പോൾ പറയും ചെരിഞ്ഞ് കിടക്കരുത്, നരമ്പൊക്കെ കുറുകി പോകും, നിവർന്ന് തന്നെ കിടക്കണം. നമ്മൾ ഏത് രീതിയിലും എല്ലാ രീതിയിലും കിടക്കണം എന്നാണ് എൻ്റെ സെക്കൻഡ് ഡെലിവറിയിൽ ഞാൻ പഠിച്ചത് കേട്ടോ. എന്നോട് ഡോക്ടർ അങ്ങനെ പറഞ്ഞത് ചെരിഞ്ഞ് കിടക്കണം, മറിഞ്ഞ് കിടക്കണം, നിവർന്ന് കിടക്കണം, കമിഴ്ന്ന് കിടക്കരുത്, സ്റ്റിച്ചിട്ടം കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ളൊരു കാര്യം കുഞ്ഞിനെ കുളിപ്പിക്കുന്നതാണ്.
ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയട്ടെ, തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. 9 മാസം വരെ നമ്മൾ ഈ ഒരു കുഞ്ഞു വയറിൻ്റെ ഉള്ളിൽ വളർന്നു വന്ന ആൾക്കാരാണ് അവർ. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പീഡിയാട്രിഷനെ കാണിക്കുമല്ലോ, അപ്പോൾ അവർ പറയും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കാലിനോ കൈക്കോ അല്ലെങ്കിൽ നെറ്റിക്കോ മൂക്കിനോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ ഫുൾ ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ് മോനെയൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഉണ്ടെങ്കിൽ അവർ പറയുമല്ലോ. ഇവിടെ വന്നിട്ട് ഈ കുഞ്ഞു കുട്ടീനെ ഇവർ ഉഴിഞ്ഞു കുളിപ്പിക്കുകയാണ്. അതും ഉഴിഞ്ഞു കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കാലും കൈയൊക്കെ ഇങ്ങനെ നല്ല നിവർത്തുന്നുണ്ട്. അപ്പൊ ആ കുഞ്ഞു കുട്ടിയല്ലേ, അവരൊക്കെ പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ആയി അഡ്ജസ്റ്റ് ആയി വരണം അല്ലേ. പിന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു എനിക്ക് ബുദ്ധിമുട്ടായിട്ട് കണ്ടതും ഞാൻ അന്ന് ഭയങ്കരമായിട്ട് എന്താ പറയുക ദേഷ്യം പിടിച്ചൊരു ദിവസം കൂടിയാണ് കേട്ടോ. എന്താ വെച്ചാൽ കുഞ്ഞിനെ ബ്രസ്റ്റ് പൊട്ടിക്കുക. കുഞ്ഞ് കരഞ്ഞിട്ടുണ്ടല്ലോ, മോളങ്ങോട്ട് കരഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു കുട്ടിക്ക് ശ്വാസം തിരിച്ചു വരുന്നില്ല എന്നാ വിചാരിച്ചു. അതുപോലെ എന്നിട്ട് പുറത്തിട്ട് തട്ടി ശ്വാസം വന്നു, അതൊക്കെ. പക്ഷേ ഈ ബ്രസ്റ്റ് നമുക്ക് തന്നെ അറിയാം അതിനെന്തൊരു പെയിൻ ഉണ്ടാവുന്നുള്ളൂ അല്ലേ. ഇപ്പോൾ ഒരു അമ്മമാരെ ഫീഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആലോചിക്കുക, ഒരു നിപ്പിളൊരു ചെറിയൊരു മുറിവൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് ഫീഡ് ചെയ്യുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ ആ കുഞ്ഞു കുട്ടീനെ ബ്രസ്റ്റ് ഞെക്കി പൊട്ടി, അതിലൊരു ചെറിയൊരു പാല് പോലെ ഒരു സംഭവം ഉണ്ട്, അത് പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ ബ്രസ്റ്റ് ഭയങ്കരമായിട്ട് വലുതാവും എന്നാണ് പറയുന്നത്. അപ്പം അത് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരു വലിയ പ്രശ്നമായിരുന്നു കേട്ടോ. നമ്മളെ ഗസ്റ്റുകൾ വരുന്നില്ലേ, അവരെ ചില ചില ക്വസ്റ്റ്യൻസ് അത് ഭയങ്കരമായിട്ട് നമുക്ക് വിഷമം ഉണ്ടാക്കും കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഡെലിവറിയിൽ ആരും ഗസ്റ്റുകൾ വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവർ വന്നിട്ട് ആ വേദന കുറവുണ്ടോ, റെഡിയായോ, ഓക്കെ ആയില്ലേ, ഓക്കെ കുഴപ്പമില്ലല്ലോ, ഹാപ്പി ആയിട്ട് ഇരിക്കട്ടോ എന്നൊക്കെ പറഞ്ഞ് പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ അവർ ചില ആൾക്കാർ വന്നിട്ട് നമ്മളോട് എന്താ പറയുക, പെറ്റെണീറ്റിട്ട് നന്നായില്ലേ, എന്താ തടി വെക്കാത്ത, ആ മരുന്ന് കുടിച്ചില്ലേ, ഈ മരുന്ന് കുടിച്ചില്ലേ, അങ്ങനെ ചെയ്യാത്തോണ്ടാണ് ഇങ്ങനെ ചെയ്യാത്തോണ്ടാണെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അവിടെ ഒരു പ്രശ്നം, നമ്മൾ തടി വെച്ചില്ല. ഓക്കെ, അപ്പൊ എൻ്റെ അമ്മയ്ക്ക് എന്താ, അമ്മ നോക്കിയിട്ടും ഞാൻ തടി വെച്ചിട്ടില്ല, ആ ഒരു മൈൻഡ് അമ്മേൻ്റെ മൈൻഡിലേക്ക് വരും. ഓക്കെ, പിന്നെ ഒരു ഇതെന്താ വെച്ചാൽ എൻ്റെ തടി കണ്ടിട്ടാണ് കുഞ്ഞിന് കൊടുക്കുന്ന പാലിൻ്റെ അളവ് വിലയിരുത്തുന്നത്. കുഞ്ഞ് അത്യാവശ്യം തടിയും വണ്ണവും കാര്യങ്ങളും ഒക്കെ അവന് മോക്ക് കുടിക്കാനുള്ള അത്രയും പാലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ 6 മാസം വരെ ബ്രസ്റ്റ് ഫീഡിങ് തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്, വേറൊരു സാധനം കുഞ്ഞിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു എൻ്റെ തടി കണ്ടിട്ടല്ല ഞാൻ കുഞ്ഞിന് കൊടുക്കുന്ന പാലിൻ്റെ അളവും കാര്യങ്ങളും നോക്കേണ്ടത്. എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, തടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പാലൊന്നും ഉണ്ടാവില്ലല്ലേ കുട്ടിക്ക് കൊടുക്കാൻ, പൊടി കലക്കി കൊടുക്കലായിരിക്കൂലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ സംഭവം തന്നെ ഞാൻ ഇപ്പോഴത്തെ ഡെലിവറിക്കും ഫേസ് ചെയ്തു. പക്ഷേ രണ്ടും രണ്ട് ആൻസർ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്, നല്ലപോലെ കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലുള്ളൊരു കാര്യമാണ്, സിസേറിയൻ ആണല്ലോ, വേദന അറിഞ്ഞിട്ടില്ലാതെ പ്രസവിച്ചു അല്ലേ, നല്ല സുഖമല്ലേ എന്നുള്ളത്. സിസേറിയൻ്റെ കാര്യം ഞാൻ ഒരുപാട് തവണ പല വീഡിയോസിലും ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സിസേറിയൻ എന്ന് പറയുന്നത് അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. അത് എന്താ പറയുക, ഡെലിവറി ഒരു കുഞ്ഞിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാണ്. അപ്പം നമ്മൾ ഡെലിവറിക്ക് എടുക്കുന്ന വേദനയും സിസേറിയൻ എടുക്കുന്ന വേദനയൊക്കെ ഒരുപോലെയാണ്. ഡെലിവറീൻ്റെ പെയിൻ എന്ന് പറഞ്ഞാൽ ആ ഒരു സമയം കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് എന്താ പറയുക, ആ ഒരു നമ്മൾ ആ ഡെലിവറി എടുക്കുന്ന ആ ഒരു സമയമല്ലേ, ആ സമയത്ത് അനുഭവിക്കുന്ന വേദന ഭയങ്കര വേദനയാട്ടോ. ഞാൻ ഫസ്റ്റത്തിന് അനുഭവിച്ചാണല്ലോ. നമ്മളെ പിന്നെ സ്റ്റിച്ചും കാര്യങ്ങൾക്കൊക്കെ ഒരു വേദന ഉണ്ടാവും. നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഒരു സമയത്തിൽ നിന്നും ഓവർകം ചെയ്യും. പക്ഷെ നമ്മൾ ആ സിസേറിയൻ എന്ന് പറയുന്നത് അങ്ങനെയല്ല. അപ്പം നമ്മൾ വേദന അനുഭവിക്കില്ല. നമുക്ക് തന്നിട്ടുള്ള അനസ്തേഷ്യൻ്റെ ഡോസ് അങ്ങ് വിട്ട് കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു വേദന ഉണ്ട്. മര്യാദയ്ക്ക് എണീറ്റ് നിൽക്കാൻ, സ്വന്തം കുഞ്ഞിനെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ പെയിൻ കില്ലർ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് 2 ദിവസം വരെ. അത് ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറിയുന്ന ഒരാൾ നമ്മളോട് ചോദിക്കില്ല. സിസേറിയൻ കഴിഞ്ഞ ഒരാളാണെങ്കിൽ ചോദിക്കില്ല നിങ്ങൾക്ക് ഈസി ആയിരുന്നല്ലേ എന്ന് ചോദിക്കില്ല. ഓക്കെ, അത് ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. 2 ഡെലിവറിക്കും ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഡെലിവറിക്ക് എനിക്കുണ്ടായിരുന്ന ഡിഫറൻസ് എന്താ വെച്ചാൽ, ആരെന്ത് പറഞ്ഞാലും എനിക്ക് വേഗം കരച്ചിലായിരുന്നു വരിക. ഞാൻ വേഗം കരയും, സങ്കടമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടം വരും, കണ്ണിന്നിങ്ങനെ വെള്ളം വരും, അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ ഒരു സമയം, അതായത് സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ 2.5 മാസം, ഈ ഒരു സമയം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇതിൽ ഫസ്റ്റ് എനിക്ക് എന്താ വെച്ചാൽ ഹസ്ബൻഡ് എൻ്റെ കൂടെ തന്നെയുണ്ട്, അപ്പം ഭയങ്കര ഒരു ആശ്വാസമാണ്. രണ്ടാമത്തെ എൻ്റെ അമ്മ വളരെയേറെ മാറിപ്പോയി. ഫസ്റ്റത്തെ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു കെയറിങ് അല്ല എനിക്കിപ്പോൾ കിട്ടുന്ന കെയറിങ് എന്ന് പറയുന്നത്. അന്ന് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് അറിയത്തില്ലായിരുന്നു. ആ പണ്ടത്തെ ചിട്ടയും കാര്യങ്ങളും തന്നെയാണ് കൊണ്ടുവന്നത്. ഇപ്പം അമ്മ ഫേസ്ബുക്കും യൂട്യൂബും വാട്സപ്പൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി. ഇന്ന കാര്യങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ നല്ലതാണെന്നൊക്കെ അറിയാൻ പറ്റി. അതുകൊണ്ട് തന്നെ അമ്മ ഈ ഒരു ഡെലിവറി ടൈമിൽ ഏറ്റവും കൂടുതൽ എന്നെ ഇങ്ങനെ ഹാപ്പി ആക്കി വെച്ചത് എൻ്റെ അമ്മയും ഹസ്ബൻഡും തന്നെയാണ് കേട്ടോ. അതായത് ഇപ്പോഴും പൊതുവേ മോൻ രാത്രി ഉറങ്ങൂല. അവൻ ഏകദേശം ഒരു രാത്രി ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ടുണ്ടെങ്കിൽ 4:30 5 മണിയൊക്കെ ആവും ആൾ ഉറങ്ങണമെങ്കിൽ. പിന്നെ പകലാണ് കണ്ടിന്യൂ ഉറങ്ങുന്ന ഒരാളല്ല. അവനൊരു ചെറിയ പൂച്ച ഉറക്കം എന്നൊക്കെ പറയില്ല, അങ്ങനെ ഉറങ്ങി എണീക്കും. അങ്ങനെ അവൻ്റെ ആ പൂച്ച ഉറക്കം ഉറങ്ങി അവൻ ആ രാത്രിക്കത്തെ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്തെടുക്കും. അപ്പം നമുക്ക് രണ്ടുപേർക്കും ഉറക്കമുണ്ടല്ലോ, എനിക്കും അമ്മയ്ക്കും ഉറക്കമുണ്ടല്ലോ. പക്ഷെ അമ്മ അവിടെ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഒരു 4:30 ആകുമ്പോഴത്തേക്ക് അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വേഗം എനിക്ക് കഴിക്കാൻ തരും. ഞാനത് കഴിച്ചു കഴിഞ്ഞിട്ട് അവനപ്പത്തേക്ക് ഉറങ്ങി തുടങ്ങൂല. ആ ഉറക്കം അവൻ ഏകദേശം നല്ലപോലെ ഉറങ്ങും, ഒരു 2.5 മണിക്കൂറൊക്കെ ഉറങ്ങും കേട്ടോ. അപ്പം പാലൊക്കെ കൊടുത്ത് കിടത്തി കഴിഞ്ഞാൽ 2.5 മണിക്കൂറൊക്കെ ആ ഒരു ഉറക്കം ആ നല്ലപോലെ ഉറങ്ങും. അപ്പം അമ്മ പറയും നീ കിടന്നോ. ആ ഒരു സമയത്ത് ഞാനങ്ങ് കിടന്നുറങ്ങും. കിടന്നുറങ്ങി കഴിഞ്ഞാൽ അവൻ നീക്കുമ്പോൾ ഒന്ന് ഫീഡ് ചെയ്യും. ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മ അങ്ങ് എടുത്തുകൊണ്ട് പോകും. പിന്നെ അവനങ്ങ് ഉറക്കും. അങ്ങ് അപ്പം ഞാൻ പിന്നെയും കിടന്നുറങ്ങും. അപ്പം അവനോട് പറയും ഭക്ഷണവും അതായത് നമ്മളെ ഭക്ഷണവും ഉറക്കവും കഴിഞ്ഞിട്ട് മതി കുളിപ്പിക്കലെന്ന് പറയും, കുളിക്കൽ. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സമയം ഉറങ്ങാൻ കഴിയാതെ നമ്മൾ വേഗം കുളിച്ച് പിന്നെ ഗസ്റ്റുകൾ വരുമ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഭക്ഷണവും ഉറക്കവും റെഡി ആവാതെ ഇരുന്നാൽ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും, നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് വരില്ലേ. അപ്പം അതെനിക്കുണ്ടായിരുന്നില്ല ഈ ഒരു പ്രാവശ്യം. പിന്നെ പകലമ്മ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവനെ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്തുനിന്ന് വേഗം എടുത്തുകൊണ്ട് പോകും. ഞാൻ ഉറങ്ങുകയാണെങ്കിൽ അമ്മ അങ്ങ് എടുത്തുകൊണ്ട് പോകും. വിശപ്പൊക്കെ ഉണ്ടിട്ടാണ് കരയുന്നെങ്കിൽ എണീറ്റ് ഞാൻ ഫീഡ് ചെയ്തിട്ട് പിന്നെ അമ്മ അങ്ങ് എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് പിന്നെ ആ ഉറക്കം എനിക്ക് കുഴപ്പമില്ല. അതുപോലെ തന്നെയാണ് അമ്മ ഉറങ്ങുക. അമ്മ ഉറങ്ങുന്ന സമയം ഞാൻ ഞാൻ കുട്ടീനെ നോക്കും. അപ്പോൾ അമ്മയ്ക്ക് ഉറങ്ങാമല്ലോ. അപ്പം ഞങ്ങളങ്ങനെ നമുക്ക് ആ ഒരു ഉറക്കം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഫുൾ ഉറങ്ങി തീർത്തില്ലെങ്കിലും ആ ഒരു ഉറക്കത്തിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അതും ഭയങ്കര ഒരു ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വന്നതുകൊണ്ട് ആ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിലും ചോറൊക്കെ ഇങ്ങനെ എൻ്റെ ഇഷ്ടം, നീ ഇത് കഴിക്കുമോ, ഇത്രയും കഴിക്കുമോ എന്ന് ചോദിച്ചിട്ടാണ് അമ്മ വിളമ്പുക. അപ്പോൾ എനിക്കത് കഴിക്കാൻ പറ്റും. പിന്നെ അമ്മ പറയും അധികം ചോറ് തിന്നണ്ട, കുറച്ച് ചോറ് തിന്നാൽ മതി. എനിക്ക് ഈ ഒരു സമയത്ത് എനിക്ക് 2 നേരം ചോറ് തന്നിട്ടുള്ളൂ കേട്ടോ. രാത്രി ചോറ് തന്നിട്ടില്ല. അതായത് ഉച്ചയ്ക്ക് സോറി ഒരു 11 മണിയൊക്കെ ആകുമ്പം ഉള്ളിച്ചോറും 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് സാധാ ചോറും. പിന്നെ എനിക്ക് തന്നിട്ടില്ല ചോറ്. രാത്രിയൊക്കെ ചപ്പാത്തി അല്ലെങ്കിൽ പഴം പുഴുങ്ങിയത്, മുട്ട, ജ്യൂസ്, അങ്ങനെയുള്ള പ്രോട്ടീൻസ് അടങ്ങിയ ഭക്ഷണം ഒരുപോലെ. അതുപോലെ തന്നെ ഇലക്കറി നല്ലപോലെ ഉണ്ടായിരുന്നു. ചോറ് കുറച്ചാണെങ്കിലും നല്ലപോലെ ഉപ്പേരിയും കാര്യങ്ങളും ഇലയൊക്കെ ഇട്ടിട്ടുള്ള ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് കിട്ടുകയും ചെയ്യും, അനാവശ്യമായത് വേണ്ടല്ലോ. ഇപ്പം തടിക്കുക എന്നുള്ളത് ഒരു മെയിനായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ എന്താ പറയുക, ആരോഗ്യമായിട്ട് ഇരിക്കുക, പിന്നെ നമ്മൾ കുഞ്ഞിന് കൊടുക്കാനുള്ള പാലുണ്ടോ എന്ന് നോക്കുക, അത്രയും മാത്രം നമുക്ക് അറിഞ്ഞാൽ പോരെ. വേറെ ഒന്നും നമുക്ക് തടി വെച്ചോളണം നിർബന്ധമില്ലല്ലോ. അപ്പം ഭക്ഷണകാര്യവും അത്ര ഈസിയാണ്. പിന്നെ കുളിപ്പിക്കുന്ന പറഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ ശരീരം താങ്ങുന്ന ചൂടുവെള്ളം. പിന്നെ അമ്മ തന്നെയായിരുന്നു എണ്ണയും കുഴമ്പൊക്കെ തേച്ച് തന്നിട്ടുണ്ടായിരുന്നത്. തല സ്കാൽപ്പിൽ മാത്രം നല്ലപോലെ എണ്ണ തേച്ച് നല്ലപോലെ മസാജ് ചെയ്തിരും. കൈയും മേലൊക്കെ ചെറിയതായിട്ട് കുഴമ്പിട്ടിട്ട് അമ്മ ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടേ ഉള്ളൂ. അങ്ങനെ ഉഴിച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടും എനിക്കത്ര ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ സാധാ വെള്ളത്തിൽ, അതായത് സോറി ചെറിയ ചൂടുവെള്ളത്തിൽ വേത് കുളിപ്പിച്ച് കൊണ്ടുവരും. അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് കുളിക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടായിട്ടും ഫീൽ ചെയ്തില്ല. ഹാപ്പി ആയിട്ട് തന്നെ കുളിക്കാനൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ ഓരോ ഫേസ് പാക്കും കാര്യങ്ങളും പിന്നെ ഹെയർ മാസ്കും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ അമ്മ ഇട്ട് തരും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളതായ സമയത്ത് കുളിക്കും. ഓക്കെ, ചിലപ്പം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഞാൻ കുളിക്കുന്നത്, ചിലപ്പം രാവിലെ തന്നെ കുളിച്ചും വരും. അവൻ ഉണർന്നിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചു പോരും. എന്താ വെച്ചാൽ അപ്പം പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങുമ്പോൾ നമുക്ക് ഉറങ്ങാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രത്യേകം പറയേണ്ടത് വെച്ചാൽ ഹസ്ബൻഡ് നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ അവർ കുഞ്ഞിനെ എടുക്കും, നമ്മളെ ഒന്ന് കയറും, സാരമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഹാപ്പി ആയിരിക്കും നമുക്ക്. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്ന ആ ഒരു സമയത്ത് ഫാമിലീൻ്റെ സപ്പോർട്ടിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കേട്ടോ. ഹസ്ബൻഡിൻ്റെ ആയാലും നമ്മളെ വീട്ടുകാരുടെ ആയാലും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ ആയാലും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് മെയിനാണ് കേട്ടോ. അത് സ്കിപ്പ് ആവുന്നിടത്താണ് ഭയങ്കരമായിട്ട് ഡിപ്രഷനിലേക്ക് പോകുന്നത്. ഈ depression വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് കുഞ്ഞിനോടൊക്കെ വെറുപ്പ് തോന്നില്ലേ. ആ സമയത്ത് നമ്മൾ ആ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമ്മൾ ഈ ന്യൂസും കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്ത് പോയിട്ട് പിന്നെ നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സമയം അനുഭവിക്കുന്ന ഒരു അമ്മയ്ക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ അല്ലേ, അവരെങ്ങനെയാണ് പോകുന്നതെന്നുള്ളതും. ഒന്നാമത് നമ്മൾ മാറ്റേണ്ട രീതി എന്താ അറിയോ, ഈ ഭയങ്കരമായിട്ട് പിരിഞ്ഞു മുറുക്കുന്ന ആ ഒരു ചട്ടങ്ങളില്ലേ പണ്ടത്തെ, അത് കുറച്ചൊക്കെ ഒന്ന് മാറ്റുന്നതും ഒന്ന് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ കമൻറ്റിൽ ചോദിച്ചൊരു കാര്യമാണ്, എന്താ പറയുക, ചേച്ചി ബ്രസ്റ്റ് ഫീഡ് തന്നെയാണോ ചെയ്യുന്നത്? ഞാൻ മോക്കും 6 മാസം വരെ ബ്രസ്റ്റ് ഫീഡാണ് ചെയ്തത്. ഇപ്പോൾ ഇവന് കണ്ടിന്യൂ ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ചെയ്യുന്നത്. ഇനി എന്താ ആവും നമ്മളൊരു ഇത് അറിയില്ലല്ലോ എങ്ങനെയാണ് രീതി എന്നുള്ളതും. ഇപ്പം എന്തായാലും ജോലിക്കും കാര്യങ്ങൾക്കും പോകാത്തതുകൊണ്ട് ഞാൻ വേറെ ഒന്നും കൊടുക്കുന്നില്ല. ഏകദേശം ഒരു 6 മാസം വരെ അങ്ങനെ പോട്ടെ.
ബ്രസ്റ്റ് ഫീഡ് തന്നെ നോക്കാം. അതിനിടയിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് എന്ത് കൊടുക്കണം എന്ന് ചോദിച്ചിട്ട് ചെയ്യാമല്ലോ. പിന്നെയുള്ളത് എന്താ വെച്ചാൽ റെസ്റ്റിനെ കുറിച്ചാട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഫസ്റ്റ് തന്നെ ഞാൻ കിടക്ക തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് ആ ഒരു കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റ് കഴിഞ്ഞിട്ട് എനിക്കൊരു പണികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും നമുക്കിപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, അടിച്ചു വാരണം, തിരുമ്പണം, ചോറ് വെക്കണം, കറി വെക്കണം, ഇതൊക്കെ നമുക്കുള്ളത് തന്നെയാണല്ലോ. നമ്മൾ പിന്നെയും റെസ്റ്റ് തന്നെ എടുത്തോണ്ടിരിക്കുന്നില്ലല്ലോ. ആ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള മേല് വേദന ഫീൽ ചെയ്യുന്നുണ്ട്, എടുക്കാനുള്ള ബുദ്ധിമുട്ട്, കുനിഞ്ഞിരിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടിന്യൂ അങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് വരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ എന്താ നല്ലപോലെ നടന്നിട്ടുണ്ട്, നടക്കും. അതായത് നടക്കുന്ന പറഞ്ഞാൽ സ്പീഡിലല്ല, പതുക്കെ പതുക്കെ സ്റ്റിച്ച് ഇട്ട് ഉടനെ തന്നെ കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വന്നിട്ടും നടക്കും, അങ്ങോട്ടും നടക്കും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കും. എന്നാൽ റെസ്റ്റ് എടുക്കുകയും ചെയ്യും, കുറച്ച് നേരം കിടന്നുറങ്ങുകയും ചെയ്യും. സമയത്തിനൊക്കെ കിടന്നുറങ്ങും, കുറച്ച് നേരം കിടക്കും, ഇരിക്കും, ചെരിഞ്ഞ് കിടക്കും, അതുപോലെ ചെരിഞ്ഞ് കിടന്നിടത്ത് നിന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് ചെരിയും, അങ്ങനെയൊക്കെ ഒരു കുറച്ച് നേരം മടങ്ങിയിരിക്കും, കാല് മടക്കി കിടക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴല്ലേ നമ്മളെ ശരീരം ഒന്നും കൂടി നമുക്ക് ഫ്ലെക്സിബിൾ ആവുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് കിടന്നു കഴിഞ്ഞ് ഫുൾ ടൈം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് നമ്മളെ എങ്ങനെ അറിയാം, ഒരു ഒന്നാം മാസം മുതൽ നമ്മളെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് 90 വരെ, 90 ദിവസമാണല്ലോ നമ്മളെ അച്ഛൻ്റെ വീട്ടിലേക്ക് ഉണ്ടാക്കുക. ആ 90 ദിവസം വരെ നമ്മളെ ഭയങ്കരമായിട്ട് റെസ്റ്റ് എടുപ്പിക്കും. ഈ 90 കഴിഞ്ഞ് നമ്മൾ അച്ഛൻ്റെ വീട്ടിൽ അല്ല നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ റെസ്റ്റ് എടുത്തോളണമെന്നില്ല, എല്ലാവർക്കും ഇപ്പം അതുപോലെ കിടക്കാൻ പറ്റിയെന്നൊന്നുമില്ല, ഓരോ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം പെട്ടെന്ന് നമ്മൾ 3 മാസം അനങ്ങാതെ നിന്ന് പെട്ടെന്ന് ഓരോ പണികളും കാര്യങ്ങളും എടുക്കുമ്പോൾ നമ്മളെ മേലതിനെ ഫ്ലെക്സിബിൾ ആയിട്ട് വരില്ല. ഓക്കെ, അപ്പം ഫുൾ റെസ്റ്റ് എടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത് ഓരോരുത്തരെ നമ്മളെ ശരീരമാണ്, റെസ്റ്റ് എടുക്കണം നമ്മളെ ശരീരമാണ്. ഇപ്പം എനിക്ക് സ്റ്റിച്ച് ഇട്ടിട്ട് എനിക്ക് നടക്കുമ്പോൾ സ്റ്റിച്ചിന് വേദന തോന്നുന്ന സമയമാണെങ്കിൽ ഞാൻ ചിലപ്പം എനിക്കിപ്പം നല്ല സ്റ്റിച്ച് വേദനയുണ്ട്, ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ എന്ന് ചോദിക്കുന്നത് അത് എൻ്റെ ചോയ്സാണ്. വേദന ഇല്ലാത്ത സമയത്ത് കിടക്ക് കിടക്ക് കിടക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്നുമില്ല. അപ്പം നമുക്ക് പതുക്കെ എണീറ്റ് നടക്കാം, നമുക്കറിയാലോ എന്തൊക്കെ ചെയ്യരുത് ചെയ്യണം എന്നൊക്കെ അറിയാലോ, അതനുസരിച്ച് നീങ്ങിയാൽ മതി. അവരെ പറഞ്ഞ് മനസ്സിലാക്കാം, പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മനസ്സിലാവാത്തവരെ അങ്ങനെ അവരെ വഴിക്ക് വിടാം, നമ്മൾ പിന്നെ നമ്മളെ വഴിക്ക് പോകണം, അതേ നടക്കുള്ളൂ കേട്ടോ. കുഞ്ഞിന് ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എല്ലാ ഓയിലും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടായ കുട്ടികളാണെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ അവരെ തേച്ച് കുളിപ്പിച്ചാൽ മതി. കുറച്ചുകൂടെ സമയം കഴിയുമ്പോൾ അവർക്ക് ഇനി സമയമുണ്ടല്ലോ, നമുക്ക് എണ്ണ തേച്ച് കുളിപ്പിക്കാനുള്ള സമയമുണ്ട്, അതുപോലെ അവരെ താളി തേക്കാനുള്ള സമയമുണ്ട്, നല്ലപോലെ തേച്ച് അവർക്ക് കുളിക്കാനുള്ള സമയമുണ്ട്, ഉഴിഞ്ഞ് കുളിപ്പിക്കാനുള്ള സമയമൊക്കെയുണ്ട്. ആ ഒരു സമയത്ത് മതി, ഇപ്പം തന്നെ ചെയ്തോളണമെന്ന് നിർബന്ധമില്ലല്ലോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെതായിട്ടുള്ള കാര്യമാട്ടോ, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് വേറെ ആയിരിക്കും, അപ്പോൾ അവരത് അനുസരിച്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ ഈ ഒരു സമയത്ത് ഫാമിലീൻ്റെ സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മെയിനായിട്ട് അങ്ങനെ ഒരു ഡെലിവറി കഴിഞ്ഞ ഒരാൾക്കാണെങ്കിൽ നമ്മളങ്ങനെ സപ്പോർട്ട് കൊടുക്കുക. അവർക്ക് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കേണ്ടത് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരാളെ കാണാൻ പോവാണ്, ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന അമ്മേനെയും കുട്ടീനെയും കാണാൻ പോവുകയാണെങ്കിൽ അവിടെ ചെന്നിട്ട് നമ്മൾ അവർക്ക് സുഖമാണോ എന്ന് മാത്രം അന്വേഷിച്ചാൽ മതി.
കുഞ്ഞിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണല്ലോ, നെറ്റി ഉന്തിയിട്ടാണല്ലോ, കുഞ്ഞ് തടിയില്ലല്ലോ, അല്ല അമ്മ തടിച്ചില്ലല്ലോ, അമ്മ തടിച്ചു പോയല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ കുഞ്ഞിന് എന്തെങ്കിലും കൊണ്ടുപോയില്ല, അമ്മയ്ക്ക് എന്തെങ്കിലും കൊണ്ടുപോയില്ല, അത് കൊടുക്കുക, അവരെ കാണുക, നമ്മൾ തിരിച്ചു പോരുക അല്ലേ? അവർ അപ്പം ആ ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമ്മളും കൂടെ പറയുമ്പോൾ അവർക്കൊരു കുത്തുവാക്കായിട്ട് തോന്നും, അവർക്കത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അത് നമ്മൾ മനസ്സിലാക്കുക. ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, അപ്പം ഞാൻ പാട്ട് കേൾക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് എന്താണ് ഇഷ്ടമുള്ളത്, ക്രാഫ്റ്റ് വർക്ക് ഉണ്ട്, അപ്പം ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യും. പിന്നെ കുറച്ച് നേരം നമ്മൾ കുഞ്ഞിൻ്റെ ഒക്കെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ മാത്രമേ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളൊരു ഭയങ്കരമായിട്ടുള്ളൊരു പിരിമുറുക്കത്തിൽ കൂടിയാണ് പോകുന്നതെങ്കിൽ നമുക്ക് ആ ഒരു സമയം ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് മനസ്സിലാവുമല്ലോ, അങ്ങനെയാണ് ആ കുട്ടി പോകുന്നത്, ആ ഒരു സ്റ്റേജിലാണ് ആ കുട്ടി ഉള്ളതെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടെ, ഞാൻ പറയാം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ വരെ ബൈ ബൈ.